Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ കുട്ടി നുണ പറയാറുണ്ടോ? കള്ളത്തിന് പിന്നിലെ കാരണങ്ങൾ അറിയാം. കുട്ടികൾ കള്ളം പറയുന്നത് സാധാരണമാണ്. പക്ഷേ ഓരോ കള്ളത്തിനും പിന്നിൽ ഒരു കാരണമുണ്ടാകും. പൊതുവെ അവർ കള്ളം പറയുന്നത് പേടി, ഭയം, ആകാംക്ഷ അല്ലെങ്കിൽ എന്തെങ്കിലും അംഗീകാരമോ പ്രതിഫലമോ നേടാനോ ഒക്കെ വേണ്ടിയാണ്. കുട്ടി നുണ പറയുമ്പോൾ നുണയ്ക്ക് പിന്നിലെ കാരണങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതും തിരുത്തേണ്ടതും മാതാപിതാക്കളാണ്. മാതാപിതാക്കൾ അവരെ സമീപിക്കുന്ന രീതി അനുസരിച്ചാണ് ചെയ്ത തെറ്റിനെക്കുറിച്ച് തിരിച്ചറിയാനും സത്യം പറയാൻ ശീലിക്കാനും അവർ പഠിക്കുന്നത്. പലപ്പോഴും രണ്ട് രീതിയിലുള്ള കള്ളങ്ങളാണ് കുട്ടികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഒന്ന്, അവർ സ്വയം സൃഷ്ടിച്ചെടുക്കുന്ന ഭാവനാ ലോകത്തു നിന്നുള്ള നുണ കഥകൾ. കഥകൾ ഉണ്ടാക്കി പറയുക, സങ്കല്പത്തിൽ സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് കരുതി അത് പറയുക. ഇതൊക്കെ അവരുടെ സൃഷ്ടിപരമായ കഴിവിനെ വളർത്താൻ സഹായിക്കും. അത്തരത്തിലുള്ള കള്ളങ്ങൾ ശരിയായി കൈകാര്യം ചെയ്യുന്നത് അവരുടെ ഭാവനയെ വളർത്താൻ സഹായിക്കും. രണ്ടാമത്തേത് മനപൂർവ്വം അല്ലെങ്കിൽ തന്ത്രപരമായി അവർ പറയുന്ന കള്ളങ്ങളാണ്. ഒരു പ്രശ്നത്തിൽ നിന്നു രക്ഷപ്പെടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയോ അവർ പറയുന്ന കള്ളങ്ങൾ. ഇത് പതിവായി കള്ളം പറയുന്ന ശീലം കുട്ടികളിൽ വളർന്നുവരാൻ കാരണമാകുന്നു. ഈ സാഹചര്യത്തിൽ മാതാപിതാക്കൾ ക്ഷമാപൂർവം യുക്തിപരമായ തീരുമാനങ്ങൾ എടുക്കുക. അതിനായി മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. കുത്ത്. നുണയ്ക്കു പിന്നിലെ കാരണം മനസ്സിലാക്കുക. കുട്ടികൾ എന്തുകൊണ്ടാണ് കള്ളം പറയുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരുമായി ആരോഗ്യപരമായ ആശയവിനിമയം ഉറപ്പാക്കുക. അവരെ കുറ്റപ്പെടുത്തുന്നില്ലെന്നും അവരുടെ ആശങ്കകൾ മാതാപിതാക്കൾ കേൾക്കുന്നുണ്ടെന്നും കുട്ടികൾ തിരിച്ചറിയണം. കള്ളം പറയുന്നതുകൊണ്ട് എന്തൊക്കെ ദോഷങ്ങൾ ഉണ്ടാകുമെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം. സ്നേഹവും ആത്മവിശ്വാസവും അവരിൽ പകർന്നു കൊടുക്കുക. കുത്ത്. അമിതമായി പ്രതികരിക്കാതെ ഇരിക്കുക. നിങ്ങളുടെ കുട്ടി കള്ളം പറയുന്നത് കാണുമ്പോൾ അമിതമായി ദേഷ്യപ്പെടരുത്. ശാന്തത പാലിക്കുക. സമാധാനത്തോടെയുള്ള പെരുമാറ്റം സാഹചര്യം വഷളാകാതെ കൈകാര്യം ചെയ്യാൻ സഹായിക്കും. കുട്ടികളിലെ ചെറിയ കള്ളങ്ങൾ ക്ഷമിക്കുക, വിട്ടുകളയുക. അമിതമായി പ്രതികരിക്കുന്നത് നിർത്തിയാൽ തന്നെ കള്ളം പറയുന്ന ശീലം സ്വാഭാവികമായി കുറയും. നുണ പറയുന്നതിന്റെ പ്രത്യാഘാതം മനസ്സിലാക്കിക്കുക. കുട്ടി പറയുന്നത് നുണയാണെന്ന് മനസ്സിലായ ഉടൻ തന്നെ അതിന്റെ പ്രത്യാഘാതം വിശദീകരിക്കാൻ നിൽക്കരുത്. കാരണം അത്തരം സമയങ്ങളിൽ കുട്ടി സമ്മർദ്ദത്തിലാവുകയും തുറന്ന് സംസാരിക്കാൻ തയ്യാറായെന്നും വരില്ല. ശാന്തമായി സ്നേഹത്തോടെ അവരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുക. കള്ളം പറയുന്നത് എങ്ങനെ വിശ്വാസത്തെ നശിപ്പിക്കും, ബന്ധങ്ങളെ തകർക്കും എന്ന് വിശദീകരിച്ചു കൊടുക്കുക. ലളിതമായ ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കുക. ഇത് അവരിൽ സത്യം പറയുന്നതിന്റെ ശരിയായ തിരിച്ചറിവ് വളർത്തിയെടുക്കാൻ കഴിയും.
റോൾ മോഡൽ ആയിരിക്കുക. കുട്ടികളുടെ ആദ്യ റോൾ മോഡൽസ് അവരുടെ മാതാപിതാക്കൾ തന്നെയാണ്. മാതാപിതാക്കളെ കണ്ടിട്ടാണ് അവർ സത്യം പറയാൻ ശീലിക്കുന്നതും സ്നേഹിക്കാനും ആത്മവിശ്വാസമുള്ളവരുമായി വളരാനും ഒക്കെ സാധിക്കുന്നത്. അതിനാൽ മാതാപിതാക്കളും സത്യസന്ധരായിരിക്കുവാൻ ശ്രമിക്കണം. കുട്ടികളുടെ മുൻപിൽ വെച്ച് നുണകൾ പറയരുത്. കുട്ടികളോടും തമാശയ്ക്കു പോലും നുണകൾ പറയാതിരിക്കുക. മാതാപിതാക്കളുടെ പെരുമാറ്റം കുഞ്ഞുങ്ങൾ എപ്പോഴും നിരീക്ഷിക്കുന്നുണ്ടാകും. അതിനാൽ കുടുംബത്തിൽ നിന്നു തന്നെ സത്യസന്ധത അവർ പരിശീലിക്കണം. കൂടാതെ കുട്ടികൾക്ക് കള്ളൻ, കള്ളി എന്നീ വിശേഷണങ്ങൾ ചാർത്തി കൊടുക്കാതെയിരിക്കുക. ഇത്തരം വിശേഷണങ്ങൾ അവരുടെ അഭിമാനത്തിന് മുറിവേൽപ്പിക്കുകയും കള്ളം പറയുന്നത് ഒരു ശീലമായി അവരിൽ രൂപപ്പെടാനും കാരണമാകും. സത്യം പറയുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കാനും മാതാപിതാക്കൾ മടിക്കരുത്. ഇത് അവരിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ കഴിയും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.